ഈ മുഖത്തേക്ക് നോക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇതൊരു സാധാരണ മമ്മിയല്ല. 3000 വർഷമായിട്ടും ഇവൻ ഉറങ്ങുകയല്ല, വേദന കൊണ്ട് അലറിക്കരയുകയാണ്. കൈകൾ വരിഞ്ഞു മുറുക്കി വായ പിളർന്നു നിൽക്കുന്ന ഈ മനുഷ്യൻ ആരാണ്? ഇതാണ് ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച Screaming Mummy. സാധാരണ മമ്മികളെ സ്വർണവും വിലപിടിപ്പുള്ള തുണികളും കൊണ്ടാണ് മൂടുക. എന്നാൽ ഇയാളെ പുരാതന ഈജിപ്തുകാർ അശുദ്ധമായി കരുതുന്ന ആട്ടിൻതോൽ കൊണ്ടാണ് മൂടിയിരുന്നത്. ശരീരത്തിൽ സുഗന്ധദ്രവ്യങ്ങളില്ല, ആന്തരിക അവയവങ്ങൾ നീക്കം ചെയ്തിട്ടില്ല. മാത്രമല്ല, കൈകളും കാലുകളും വരിഞ്ഞു മുറുക്കിയ നിലയിലായിരുന്നു. ഏറ്റവും ക്രൂരമായ കാര്യം മറ്റൊന്നാണ്. ശവക്കല്ലറയിൽ ഇയാളുടെ പേരുണ്ടായിരുന്നില്ല. ഈജിപ്ഷ്യൻ വിശ്വാസപ്രകാരം പേരെഴുതി വച്ചില്ലെങ്കിൽ ആത്മാവിനൊരിക്കലും മോക്ഷം കിട്ടില്ല. ചരിത്രത്തിൽ നിന്ന് ഇയാളെ എന്നേക്കുമായി മായ്ച്ചു കളയാൻ ആരോ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ഗവേഷകർ ഇയാൾക്ക് പേരിട്ടു Unknown Man E. വർഷങ്ങളോളം ഇയാളൊരു ചോദ്യചിഹ്നമായിരുന്നു. എന്നാൽ 2012-ൽ നടന്ന DNA test ആ വലിയ രഹസ്യം പുറത്തുകൊണ്ടുവന്നു. ഇതാരോരുമല്ലാത്ത വെറുമൊരു മനുഷ്യനായിരുന്നില്ല. ഇത് ഈജിപ്ത് ഭരിച്ചിരുന്ന Ramses III രാജാവിന്റെ സ്വന്തം മകൻ പെൻഡാവർ രാജകുമാരൻ. ഒരു രാജാവിന്റെ മകന് എങ്ങനെയാണ് ഈ ഗതി വന്നത്? അവിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ചതിയുടെ കഥയുള്ളത്, the harem conspiracy. അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി പെൻഡാവർ രാജകുമാരനും അമ്മയും ചേർന്ന് സ്വന്തം അച്ഛനായ Ramses III രാജാവിനെ കഴുത്തറുത്തു കൊന്നു. പക്ഷേ ആ ഗൂഢാലോചന പിടിക്കപ്പെട്ടു. രാജാവിനെ കൊന്നതിന് മകന് വിധിച്ചത് മരണത്തെക്കാൾ വലിയ ശിക്ഷയാണ്. ചരിത്രരേഖകൾ പ്രകാരം ഇയാളെ തൂക്കിക്കൊന്നതാണോ അതോ വിഷം നൽകിയതാണോ എന്ന് വ്യക്തമല്ല. പക്ഷേ മരിക്കുമ്പോൾ അയാൾ അനുഭവിച്ച വേദന ആ മുഖത്തിന്നും കാണാം. വായ കെട്ടിവയ്ക്കാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. ആ അലറുന്ന മുഖത്തോടെ ആട്ടിൻതോലിൽ പൊതിഞ്ഞ് പേരുപോലും എഴുതാതെ അവർ അവനെ കുഴിച്ചുമൂടി. പരലോകത്തുപോലും അയാൾക്ക് ശാന്തി കിട്ടരുത് എന്നതിനായിരുന്നു ആ ശിക്ഷ. 3000 വർഷങ്ങൾക്കിപ്പുറം കെയ്റോ മ്യൂസിയത്തിലെ ഗ്ലാസ് കൂട്ടിനുള്ളിൽ ഇന്നും അവനുണ്ട്. ഒരു രാജകുമാരനായി ജനിച്ചിട്ടും സ്വന്തം അച്ഛനെ കൊന്ന പാപത്തിന് യുഗങ്ങളോളം അലറിക്കരയാൻ വിധിക്കപ്പെട്ടവൻ. ചരിത്രത്തിലെ ഇത്തരം മായാക്കാഴ്ചകൾ ഇനിയും തേടിപ്പോകാം.